കേരള ചുമട്ടുതൊഴിലാളി ക്ഷേമ ബോർഡ് മലപ്പുറം ജില്ലാ കമ്മിറ്റി നടപ്പ് സാമ്പത്തിക വർഷത്തിൽ ക്ഷേമ ബോർഡിലേക്ക് ജില്ലാതലത്തിൽ ഏറ്റവും കൂടുതൽ വേതനം അടവ് വരുത്തിയ തൊഴിലുടമയെയും ഏറ്റവും കൂടുതൽ വേതനം കൈപ്പറ്റിയ തൊഴിലാളിക്കുമുള്ള അനുമോദനവും സംഘടിപ്പിച്ചു. മഞ്ചേരിയിൽ സംഘടിപ്പിച്ച ചടങ്ങ് സംസ്ഥാന ബോർഡ് അംഗം വല്ലാഞ്ചിറ അബ്ദുൽ മജീദ് ഉദ്ഘാടനം ചെയ്തു.
സബ് ഓഫീസുകൾ മുഖാന്തരവും ഇത്തരത്തിലുള്ള ആ മേഖലയിലെ ഏറ്റവും കൂടുതൽ വേതനം കൈപ്പറ്റുന്ന തൊഴിലാളിയെ, ഏറ്റവും കൂടുതൽ വേതനം അടവാക്കുന്ന തൊഴിലുടമയെ കൂടി ആദരിക്കാൻ വേണ്ടി കഴിഞ്ഞാൽ കുറേ കൂടി തൊഴിലാളികളിലേക്കും തൊഴിലുടമകളിലേക്കും ഇതിൻ്റെ ഒരു ഉദ്ദേശ ലക്ഷ്യം എത്തിച്ചേരും എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. അതോടൊപ്പം കോട്ടക്കൽ ആര്യവൈദ്യശാലയുടെ പ്രതിനിധി ഇവിടെയുണ്ട്. അവരെ സംബന്ധിച്ച് പുതിയ കാലത്ത് വളരെ എളുപ്പമാണ്, ഒരു കടലാസ് ഹൈക്കോടതിയിൽ നിന്ന് വാങ്ങിയെടുക്കാനൊക്കെ വളരെ എളുപ്പമുള്ള കാലമാണ് തൊഴിലുടമകൾക്ക്. അത്തരം സാധ്യതകളൊന്നും ഉപയോഗപ്പെടുത്താതെ തൊഴിലാളികളോട് പക്ഷപാതിത്വമുള്ളൊരു തൊഴിലുടമയാണ് ഞങ്ങൾ എന്ന് ആവർത്തിച്ച് ആവർത്തിച്ച് തെളിയിക്കുന്ന ഒരു തൊഴിലുടമയാണ് മലപ്പുറം ജില്ലയിലെ കോട്ടക്കൽ ആര്യവൈദ്യശാല എന്ന് നമുക്ക് മനസ്സ് തുറന്ന് പ്രഖ്യാപിക്കാൻ വേണ്ടി കഴിയും. അവരെ ഈ ഒരു അവസരത്തിൽ അഭിവാദ്യം ചെയ്യാനും ആദരിക്കാനും കൂടി ഈ ഒരു സമയം ഉപയോഗപ്പെടുത്തുന്നു. എല്ലാവർക്കും ഒരിക്കൽ കൂടി ഓണ
നിങ്ങളുടെ സുവർണമോഹങ്ങളെ സാക്ഷാത്കരിക്കാൻ മയൂരി ഒരുക്കുന്നു മയൂരി ഗോൾഡ് പർച്ചേസ് സ്കീം. മാസം തോറും 1000 രൂപ മുതൽ തവണകളായി അടച്ച് സ്വർണം സ്വന്തമാക്കാം. മയൂരി gold and diamonds.
2024-25 സാമ്പത്തിക വർഷത്തിൽ ഏറ്റവും ഉയർന്ന വേതനം കൈപ്പറ്റിയ തൊഴിലാളിയായി കോട്ടക്കൽ ഉപകാര്യാലയത്തിനു കീഴിലെ രജിസ്ട്രേഡ് തൊഴിലാളിയായ എ അബ്ദുൾ റസാഖിനെ തെരഞ്ഞെടുത്തു. വിജയികൾക്കുള്ള ആദരവും ക്യാഷ് അവാർഡ് തുകയായ 10,000 രൂപ വീതം വിതരണവും ചെയ്തു. ചടങ്ങിൽ മലപ്പുറം ജില്ലാ കമ്മിറ്റി ചെയർമാൻ കെ ജയപ്രകാശ് നാരായണൻ അധ്യക്ഷത വഹിച്ചു. ജില്ലാ കമ്മിറ്റി അംഗങ്ങളായ advocate M V Faisal, U Ahmed Koya, M Nisar Ali, V P Firoz, V P Abdurahman, V K Ashokan, T Muhammad Ansar തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Manjeri.
ഏറ്റവും പുതിയ ഡിസൈനുകളിലുള്ള gold, diamond and light weight ആഭരണങ്ങളുടെ വൈവിധ്യങ്ങൾ ഈ ഓണത്തിനായി സഫ ജ്വല്ലറി പ്രിയ കസ്റ്റമേഴ്സിനായി ഒരുക്കിയിരിക്കുന്നു. ഈ ഓണം സഫയ്ക്കൊപ്പം സഫലമാക്കൂ. സഫ ജ്വല്ലറി.
അത്യാധുനിക സൗകര്യങ്ങളുമായി ഇനി പുതിയ രൂപത്തിലും ഭാവത്തിലും ഇന്ത്യൻ ബേക്സ് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു.
Indian Bakes, opposite police station, Manjeri Road, Wandoor.